അപ്പൊ ഇനി ഓൾഡ് ഏജിൽ എന്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യണം. അപ്പൊ അതൊന്ന് പറഞ്ഞുതരോ?
ഓൾഡ് ഏജിൽ വരുമ്പോൾ റെസ്ട്രിക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മേ ബി ആർത്രൈറ്റിസ് വന്നിട്ട് പെയിനുകൾ ഉണ്ടാവാം, നടക്കാൻ പറ്റില്ല, ചിലപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ക്യാൻസർ വന്നിട്ട് എന്തെങ്കിലും സർജറി ചെയ്തപ്പോൾ വേദനകൾ ഉണ്ടാവാം, കൊളോസ്റ്റമി ബാഗ് ഉണ്ടാവാം, പല ഇഷ്യൂസ് ഓൾഡ് ഏജിലെ ഇഷ്യൂസ് ഉണ്ടാവാം.
അതെ.
ചിലർ ഹെൽത്തി ആവാം. അപ്പം പിന്നെയും അവരുടെ ഇത് അതനുസരിച്ച് ഓൾട്ടർ ചെയ്യേണ്ടി വരും. പക്ഷെ ഓൾഡ് ഏജ് ആവുമ്പം നന്നായിട്ട് പോണ കപ്പിളാണെങ്കിൽ ഉണ്ടല്ലോ, ലോങ് ടേം ബോണ്ടിങ് ഓൾറെഡി ഫോമായി.
ഉം.
അപ്പം ഈ ഫോർ പ്ലേ ഓരോ ലെവലിൽ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ചില പ്രായമായ ആൾക്കാരുണ്ട് കണ്ട കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കുന്നതാണ്. ഈ ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെ കൈയും പിടിച്ച് ഇങ്ങനെ വായ എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സ് ആൾക്കാരിങ്ങനെ ബെഞ്ചുമൊക്കെ ഇങ്ങനെ മണിക്കൂർ കണക്കിന് ഇരിക്കുന്നതാണ്.
ഉം. ഉം.
കിസ്സിങ്ങും ഒക്കെ കാണാം.
ഉം.
ഞാൻ യു കെയിൽ വർക്ക് ചെയ്യുമ്പം ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ഇങ്ങനെ ക്ലിനിക്സ് നടത്തും.
അതെ.
അവിടെ നമ്മൾ ഇപ്പോൾ ഈസ്ട്രജൻ പെല്ലറ്റ്സ് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും, അതേപോലെ ടെസ്റ്റോസ്ട്രോൺ പെല്ലറ്റ് നമ്മളിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും. സ്ത്രീകൾക്ക് ലിബിഡോ അല്ലെങ്കിൽ സെക്ഷൽ താല്പര്യം കുറയണവർക്ക് ടെസ്റ്റോസ്ട്രോൺ റീപ്ലേസ്മെൻറ്റ് പറ്റും.
ഉം.
പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു ഗുളിക പോലെയുള്ള നമ്മൾ കട്ട് ചെയ്ത് സ്കിന്നിൻ്റെ ഉള്ളിൽ വെക്കും.
ഉം.
എൺപത് വയസ്സായ സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു അതിനകത്ത്.
വാ.
എന്നിട്ട് ഇവര് എല്ലാ ആറുമാസം കൂടുമ്പോൾ വരും. അപ്പം നിങ്ങളുടെ ബ്ലഡ് ലെവൽ കുറഞ്ഞില്ല എന്ന് കുറഞ്ഞിട്ടില്ല, ഇപ്പം നമുക്ക് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ തല്ലുപിടിക്കും. ഇല്ല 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 എനിക്കിപ്പോൾ വേണം. അപ്പം എൻ്റെ ലൈഫാണ് എനിക്ക് ഏറ്റവും important, I want good life എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വയസ്സായ എൺപത് വയസ്സ് അവർ വരുന്നത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഹൈ ഹീൽസ് ഒക്കെ ഇട്ട്.